എന്താ അമ്മ, ഞാൻ പോകുന്നതിന്റെ ആനന്ദക്കണ്ണീരാണോ?
ഈ ഇനി അവിടെ ഒറ്റയ്ക്കല്ലേ അന്യനാട്ടില്? ഉമ്മമാരുടെ ആദ്യം നിങ്ങൾക്കൊന്നും മനസ്സിലാവൂല.
ആരാ പറഞ്ഞ ഒറ്റയ്ക്കാന്ന്? എത്രങ്ങാനും മലയാളികളുണ്ട് അവിടെ. പിന്നെ എന്തുണ്ടേലും നോർക്ക റൂട്ട്സ് അല്ലേ ഉമ്മ.
ടീച്ചറെ, വർഷങ്ങളായി പ്രവാസി മലയാളികളെ ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങളുമായി കൂടെ നിർത്തുന്ന നോർക്ക റൂട്ട്സ് ഉള്ളപ്പോ എന്തിനാണ് ആദി? ഓൻ ധൈര്യമായി പോയി വരട്ടെ.
കടലുകളും മരുക്കാടുകളും ഭൂഖണ്ഡങ്ങളും പിന്നിട്ട് തലമുറകൾ തുടരുന്ന ദേശാടനങ്ങളുടെ കൂടി സൃഷ്ടിയാണ് കേരളം. ലോകത്തെ ആവാഹിച്ച് അത്ഭുതകരമായ പാരസ്പര്യത്തോടെ വികസിക്കുന്ന നാട്. ചക്രവാളങ്ങളോളം വിശാലമായ പ്രവാസാനുഭവങ്ങളുടെ കാമ്പും കരുത്തും ഉൾച്ചേർന്നതാണ് പുകഴ്പെറ്റ മലയാളി പ്രബുദ്ധത. അതുകൊണ്ടാണ് ലോകത്ത് എത്താവുന്നിടത്തെല്ലാമെത്തി സാന്നിധ്യമറിയിച്ച പ്രവാസി കേരളീയനു വേണ്ടി ഒരു പതിറ്റാണ്ടായി കേരളം അർത്ഥവത്തായ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്നത്.
സഹ്യസാഗരങ്ങളല്ല കേരളത്തിനതിരുകൾ, വിശ്വചക്രവാളമോളമെത്തിടുന്നു കേരളം. ലോക കേരളത്തിന്.
പ്രവാസത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക, പ്രവാസികളോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുക, കേരളത്തിന്റെ വികസനത്തിന് പ്രവാസി സമൂഹത്തിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് 9 വർഷമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പ്രവാസി വകുപ്പിന്റെ ഫീൽഡ് ഏജൻസിയായ നോർക്ക റൂട്ട്സിന്റെയും ഒഡേപെക്കിന്റെയും സജീവമായ പ്രവർത്തനം ഉറപ്പാക്കി വരുന്നത്. ലോക കേരള സഭ മുതൽ ഇൻഷുറൻസ് പദ്ധതികൾ വരെ നടപ്പിലാക്കിയാണ് പ്രവാസി കേരളീയർക്കായി ഈ സർക്കാർ കരുതലുറപ്പാക്കുന്നത്.
കേരളത്തെ ലോകത്തെമ്പാടും എത്തിച്ച കേരളീയരുടെ പ്രവാസ ചരിത്രത്തിന് ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. എന്നാൽ ലോകമാകെയുള്ള കേരളീയ പ്രവാസികളെ തിരികെ കേരളവുമായി ഔദ്യോഗികമായി നമുക്ക് ബന്ധിപ്പിക്കാൻ കഴിഞ്ഞതിന് 7-8 വർഷത്തെ ചരിത്രമേ ഉള്ളൂ. അത് സാധ്യമായത് ലോക കേരള സഭയിലൂടെയാണ്.
ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലുമുള്ള പ്രവാസി കേരളീയരുടെ കൂട്ടായ്മയ്ക്കൊപ്പം പരസ്പര സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനത്തിനായി പ്രവാസി സമൂഹത്തെ ഒപ്പം ചേർക്കുന്നതിനും പ്രവാസി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമുള്ള വേദിയാക്കിയാണ് 2018 മുതൽ കേരളം ലോക കേരള സഭയ്ക്ക് രൂപം നൽകിയത്. പ്രവാസികളായ വീട്ടുജോലിക്കാരും ലേബർ ക്യാമ്പുകളിൽ താമസിക്കുന്നവരും ഡ്രൈവർമാരും വ്യവസായികളും IT പ്രൊഫഷണലുകളും സാങ്കേതിക വിദഗ്ധരും യുവ സംരംഭകരും എഴുത്തുകാരും സമൂഹത്തിലെ ഉന്നതരുമൊക്കെ ഉൾപ്പെടുന്ന വിവിധ വിഭാഗങ്ങളുടെ കൂട്ടായ്മ കൂടിയാണ് ഈ ലോക മലയാളി സംഗമം.
35 രാജ്യങ്ങളിൽ നിന്ന് ആരംഭിച്ച് 105 രാജ്യങ്ങളിലെ മലയാളികളെ കോർഡിനേറ്റ് ചെയ്യുന്ന അവരുടെ ഒരു വേദിയാണ് ലോക കേരള സഭ. പലതരത്തിലും ലോകത്തെമ്പാടും പ്രവർത്തിക്കുന്ന മലയാളികൾ, അവർക്ക് ആശ്വാസം പകരുന്ന, ഒപ്പം അവരുമായി ഞങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിക്കുന്നൊരു വേദിയാണ് ലോക കേരള സഭ. ഇന്ത്യക്ക് മാതൃകയായ ലോക കേരള സഭയെക്കുറിച്ച് കേന്ദ്ര സർക്കാർ തന്നെ സൂചിപ്പിച്ചു. കേരള മോഡൽ ലോക കേരള സഭ പോലുള്ള സംവിധാനങ്ങൾ ഇന്ത്യയിൽ ഓരോ സംസ്ഥാനങ്ങളും ആരംഭിക്കുന്നതിനെക്കുറിച്ച് ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ഏതെല്ലാം ഭൂഖണ്ഡത്തിൽ ഏതെല്ലാം രാജ്യത്ത് മനുഷ്യനുണ്ടോ, മലയാളിയുണ്ടോ, അവരെല്ലാം യോജിപ്പിക്കുന്ന രീതിയിലേക്കാണ് ലോക കേരള സഭ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രവാസികളും ജന്മനാടും തമ്മിലുള്ള ഇടപെടലുകൾ കൂടുതൽ ക്രിയാത്മകമാക്കാൻ സാധിച്ചു എന്നതാണ് 4 ലോക കേരള സഭകളിൽ നിന്നുമുള്ള കേരളത്തിന്റെ പ്രധാന നേട്ടം. മഹാപ്രളയകാലത്തെ സഹായം, കോവിഡ് മഹാമാരിയുടെ കാലത്തെ 14 രാജ്യാന്തര ഹെൽപ്പ് ഡെസ്കുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, നോർക്കയുമായുള്ള വർദ്ധിച്ച പങ്കാളിത്തം, വിദ്യാകിരണം പദ്ധതിയുടെ വിജയത്തിന് നൽകി വരുന്ന പിന്തുണ, റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ തുടക്കത്തിൽ മലയാളി വിദ്യാർത്ഥികളെ നാട്ടിലെത്തിക്കുന്നതിൽ നടത്തിയ ഇടപെടലുകൾ തുടങ്ങിയവയെല്ലാം അതിൽ ചിലതു മാത്രമാണ്. അനുദിനം വളരുന്ന ലോകത്ത് പുത്തനാശയങ്ങൾ കൈമാറാനുള്ള മാധ്യമമായും ഇവിടെ ലോക മലയാളികൾ മാറുകയാണ്.
പ്രവാസികളുടെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുക, കേരളത്തിലെ നമ്മുടെ ജനപ്രതിനിധികളുടെ മുമ്പിൽ അതുപോലെ തന്നെ മന്ത്രിമാരുടെ മുമ്പിൽ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുക, ആ വിഷയങ്ങൾ ലോക കേരള സഭ സെക്രട്ടേറിയറ്റ് സംസ്ഥാന ഗവൺമെൻറ്റിനും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിക്കുക, അതിന് പരിഹാരം കാണുക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇതിലൂടെ നടന്നു വരികയാണ്. ഈ അവസാനമായിട്ട് ഓൺലൈൻ പോർട്ടൽ രൂപീകരിച്ചു. ലോകരാജ്യങ്ങളിലെ എല്ലാ മലയാളികൾക്കും ഈ ഓൺലൈൻ പോർട്ടൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കഴിയും. ഒപ്പം തന്നെ മൈഗ്രേഷൻ, നമ്മുടെ കേരളത്തിലെ ആളുകൾ എവിടെല്ലാം ഏതെല്ലാം രാജ്യങ്ങളിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു സർവേയിൽ 182 രാജ്യങ്ങളിൽ കേരളത്തിലെ ആളുകൾ വസിക്കുന്നുണ്ട് അല്ലെങ്കിൽ ജോലി ചെയ്യുന്നുണ്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു.
മുംബൈയിൽ നിന്നുള്ള ലോകകേരള സഭാംഗങ്ങൾ ഞങ്ങൾ ഒന്നിച്ചുകൂടി എന്ത് ഇവിടെയുള്ള മലയാളികൾക്ക് കൂടുതൽ ചെയ്യാൻ സാധിക്കും എന്നുള്ള ചർച്ചകളിൽ പ്രവാസി ക്ഷേമമായിട്ട് ബന്ധപ്പെട്ട വിവിധ പദ്ധതികൾ അതെങ്ങനെ കൂടുതൽ പോപ്പുലറൈസ് ചെയ്യാമെന്നും അതിനുള്ള വിവിധ പദ്ധതികളുമായിട്ട് നോർക്കയുമായി ചർച്ചകൾ നടത്തുകയും ഒപ്പം അതുപോലെ തന്നെ പ്രവാസികൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതി അതിൻ്റെ ഫൈനൽ ഫേസുകളിലാണ് ഗവൺമെൻറ് എന്ന് ചർച്ചകളിലൂടെ മനസ്സിലാക്കി അതിന് ഗവൺമെൻറ് അതുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ മറുനാട്ടിലുള്ള ഈ മലയാളികൾക്ക് കൂടി എങ്ങനെ അതിൻ്റെ ഭാഗമാകാവുന്നു അത് വളരെ ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജിലേക്ക് എത്തുകയും ചെയ്യാണ്.
ലോക കേരള സഭ പ്ലാറ്റ്ഫോം വന്നതിന് ശേഷം ആഗോളതലത്തിലുള്ള മലയാളികൾ ഒരു കുടക്കീഴിൽ വരുത്താൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു നെറ്റ്വർക്ക് എന്ന രീതിയിൽ എല്ലാവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനും ഈ സംവിധാനത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്.
ലോക കേരള സഭയിൽ പ്രവാസികളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും കേൾക്കുന്ന സർക്കാർ ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന പ്രവാസി മലയാളികളെ ഒരുമിപ്പിച്ചും തിരിച്ചെത്തിയവർക്കായി സാന്ത്വനവും പുനരധിവാസവും ഒരുക്കിയും അർത്ഥപൂർണമായ പ്രവർത്തനങ്ങൾക്കാണ് നോർക്ക റൂട്ട്സിലൂടെ നേതൃത്വം നൽകുന്നത്. അതിൽ ലോക കേരള സഭ സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് ആരംഭിച്ച NRI പരാതി പരിഹാര സെൽ മുതൽ നോർക്ക കെയർ വരെയുള്ള 100ഓളം പദ്ധതികളാണ് ഉൾപ്പെടുന്നത്. കേരളത്തിലെ മികച്ച സംരംഭക മേഖലകളും സാധ്യതകളും പരിചയപ്പെടുത്തുന്നതിനും ഉചിതമായ സംരംഭക പദ്ധതികൾ, ബാങ്ക് വായ്പകളുടെ സാധ്യതകൾ, വിവിധ ലൈസൻസുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഴിയും നോർക്ക റൂട്ട്സ് വഴിയും നൽകി വരുന്ന വിവിധ സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ എന്നിവയെക്കുറിച്ച് അവബോധം നൽകുന്ന സംവിധാനമാണ് നോർക്ക ബിസിനസ് ക്ലിനിക്. കേരളത്തിലെ മാറുന്ന വ്യവസായ സാമൂഹിക സാമ്പത്തിക അന്തരീക്ഷത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്ന ഈ പദ്ധതിയുടെ സേവനം ഇതിനകം ഒട്ടേറെ പ്രവാസികൾക്ക് ഈ രംഗത്ത് പുതിയ ദിശാബോധം നൽകിക്കഴിഞ്ഞു.
എൻ്റെ ഭർത്താവ് സിബിൻ ടി എബ്രഹാം പത്തനംതിട്ട തിരുവല്ല മല്ലപ്പള്ളി സ്വദേശിയായിരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷമായി. 2022-ലായിരുന്നു ഞങ്ങളുടെ മാരേജ്. സിബിൻ 2024 ജൂൺ 12-ാം തീയതി കുവൈറ്റ് മംഗഫ് വെച്ചുണ്ടായ ഒരു തീപിടുത്തത്തിൽ മരണപ്പെട്ടു. 29 പേര് മരിച്ചു. ആ കൂട്ടത്തിൽ സിബിനും മരിച്ചുപോയി. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് നോർക്കയിൽ നിന്നൊക്കെ കുറച്ച് ധനസഹായം ലഭിച്ചിരുന്നു. അതൊക്കെ ചെയ്തു തന്നതിന് എല്ലാവർക്കും വളരെ thanks ഉണ്ട്.
വിദേശത്തെ ജീവിതാനുഭവങ്ങളും വിദ്യാഭ്യാസവും കൈമുതലാക്കി കേരളത്തിൽ തിരികെയെത്തിയ പ്രവാസികൾക്ക് നാട്ടിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് NORKA assisted and mobilised employment അഥവാ NAME name. ഇതിനകം 12 തൊഴിലുടമകൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞ ഈ പദ്ധതിയിലൂടെ 307 പേർക്ക് തൊഴിൽ നൽകുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. വിദേശ രാജ്യത്തേക്ക് ജോലിക്ക് പോകുന്നവർക്ക് സംസ്ഥാനത്തെ ദേശസാൽകൃത ബാങ്കുകൾ, മറ്റംഗീകൃത ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവ വഴി സബ്സിഡിയോടെയുള്ള വായ്പകൾ ലഭ്യമാക്കുന്ന നോർക്ക ശുഭയാത്രാ പദ്ധതി വിദേശങ്ങളിൽ തൊഴിൽ തേടുന്നവർക്കായി ഇതിനകം 1522 പേർക്ക് വിദേശ ഭാഷാ പ്രാവീണ്യവും തൊഴിൽ നൈപുണ്യവും ഉറപ്പാക്കിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജസ് സംവിധാനം, 48 പ്രീ ഡിപ്പാർച്ചർ ഓറിയന്റേഷൻ പരിപാടികൾ എന്നിവയെല്ലാം ഉറപ്പാക്കിയ സർക്കാർ ലോകമെമ്പാടുമുള്ള പ്രവാസി മലയാളികൾക്ക് നോർക്കയിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ടോൾ ഫ്രീ സംവിധാനവും ഒരുക്കിക്കഴിഞ്ഞു.
നമസ്കാരം, ഞാൻ എംസി. നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിലേക്ക് സ്വാഗതം. താങ്കളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
ഹലോ,
പറയൂ സർ.
ഞാനിവിടെ ദുബായിൽ നിൽക്കുകയാണിപ്പോ. നിങ്ങളിപ്പോ എവിടുന്നാണ് സംസാരിക്കുന്നത്?
നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിൽ നിന്നാണ് സംസാരിക്കുന്നത്.
റിട്ടേണീസ് അഥവാ പ്രവാസികൾ തിരിച്ചെത്തുന്നവർക്ക് സൗകര്യങ്ങൾ ചെയ്യുന്ന സ്കീം ലോകത്തെവിടെയുമില്ല. സാമ്പത്തിക പുനരുദ്ധാരണം ലക്ഷ്യം വെച്ചുകൊണ്ട് തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് 20 സ്കീമുകളിലൂടെ വ്യത്യസ്തമായ സഹായ പദ്ധതികൾ കേരളം നടപ്പാക്കുന്നുണ്ട്. പ്രവാസ ലോകത്ത് ഏറെക്കാലമായിട്ട് ആവശ്യം ഒരു കാര്യമാണ് ഒരു മെഡിക്കൽ ഇൻഷുറൻസ്. വിദേശത്ത് വെച്ച് ജോലി ചെയ്യുന്നതിൽ എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ, അപകടങ്ങൾ പറ്റിയാൽ അവർക്ക് ചികിത്സ സഹായം ചെയ്യാൻ കഴിയുന്നില്ല, അവിടെ ചികിത്സ താങ്ങാൻ കഴിയുന്നില്ല. ഈ സാഹചര്യം നാട്ടിൽ വന്നിട്ടെങ്കിലും അവർക്ക് മാന്യമായ ചികിത്സ ഉറപ്പുവരുത്താനുള്ള പദ്ധതിയാണ് മെഡിക്കൽ ഇൻഷുറൻസ് വഴി ലക്ഷ്യമിടുന്നത്.
വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും വിദ്യാർത്ഥികൾക്കുമായി കേരളീയർക്കായി നോർക്ക റൂട്ട്സ് ഏർപ്പെടുത്തിയിട്ടുള്ള തിരിച്ചറിയൽ കാർഡുള്ളവർക്ക് അപകടം മൂലമുള്ള മരണത്തിന് 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയും ഭാഗികമോ സ്ഥിരമോ ആയ അംഗവൈകല്യങ്ങൾക്ക് പരമാവധി 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയുമാണ് നൽകി വരുന്നത്. ലോകത്തെ 181 രാജ്യങ്ങളിലെ പ്രവാസി കേരളീയരെ കണ്ടെത്തുന്നതിനും അവരുടെ വിവരശേഖരണത്തിനും ID card സേവനം ഇതിനകം സഹായകരമായി കഴിഞ്ഞു. 2019 മുതൽ 2025 ജൂൺ 25 വരെ 7,63,457 പേർക്ക് തിരിച്ചറിയൽ കാർഡ് നൽകുകയും 4170 വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡന്റ് ID കാർഡും 76 പേർക്ക് ഇൻഷുറൻസ് ക്ലെയിമും ഉറപ്പാക്കുകയും ചെയ്തു.
നോർക്ക ID card പദ്ധതിയുടെ കീഴിൽ 3 ID കാർഡുകളാണ് ലഭ്യമാണ്. പ്രവാസികൾക്ക് വേണ്ടി ലഭ്യമായ നോർക്ക പ്രവാസി ID കാർഡുകൾ, ഇന്ത്യക്ക് അകത്ത് ഉള്ള പ്രവാസി മലയാളികൾക്ക് വേണ്ടിയുള്ള നോർക്ക ഇൻഷുറൻസ് കാർഡ്, പിന്നെ വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള നോർക്ക സ്റ്റുഡൻറ്റ് ID card. ഈ 3 പദ്ധതികളിലൂടെയും പ്രധാനമായിട്ട് പ്രവാസി മലയാളികളുടെ വിവരശേഖരണം നടത്തുന്നതോടൊപ്പം തന്നെ അവർക്ക് വിവിധ ഇൻഷുറൻസ് പരിരക്ഷ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വിദേശത്ത് 6 മാസത്തിൽ കൂടുതൽ താമസിച്ചു വരുന്ന പ്രവാസികൾക്ക് ഗുരുതര രോഗങ്ങളുണ്ടായാൽ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് പ്രവാസി രക്ഷാ ഇൻഷുറൻസ്. ഗുരുതര രോഗങ്ങളുള്ളവർക്ക് 1 ലക്ഷം രൂപയും അപകടമരണത്തിന് 3 ലക്ഷം രൂപയും ഉറപ്പാക്കുന്ന പദ്ധതിയിൽ 52,507 പേർക്ക് അംഗത്വം ലഭിച്ചു കഴിഞ്ഞു. രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങളിലെ മലയാളികൾക്കും ഈ പദ്ധതിയിൽ അംഗത്വം ലഭിക്കും എന്നതാണ് ഈ ഇൻഷുറൻസ് പദ്ധതിയുടെ സവിശേഷത.
നോർക്ക റൂട്ട്സ് 2021 മുതൽ പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി വരുന്നു. ആദ്യഘട്ടത്തിൽ ഇത് പ്രവാസികൾക്ക് വേണ്ടി, ഇന്ത്യക്ക് പുറത്തുള്ള പ്രവാസി മലയാളികൾക്ക് വേണ്ടിയാണെങ്കിൽ ഈ വർഷം മുതൽ അത് ഇന്ത്യക്ക് അകത്തുള്ള പ്രവാസി മലയാളികളെ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 13 ഗുരുതര രോഗങ്ങൾക്ക് എഗെയിൻസ്റ്റായിട്ട് കൊടുക്കുന്ന ഒരു കോമ്പൻസേഷൻ പോളിസി ആയിട്ടാണ് പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസി അവതരിപ്പിക്കുന്നത്.
കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള അന്താരാഷ്ട്ര റിക്രൂട്ട്മെന്റ് ഏജൻസി കൂടിയാണ് നോർക്ക റൂട്ട്സ്. നിലവിൽ Saudi Arabia, UAE, Oman, Kuwait എന്നീ ഗൾഫ് രാജ്യങ്ങളിലേക്കും UK, Germany, Canada എന്നിവിടങ്ങളിലേക്കും റിക്രൂട്ട്മെന്റ് നടത്തുന്ന നോർക്ക ഡോക്ടർമാർ, നഴ്സുമാർ, മെഡിക്കൽ ടെക്നീഷ്യന്മാർ, ഇലക്ട്രീഷ്യൻ, ഗാർഹിക ജോലിക്കാർ എന്നീ വിഭാഗത്തിൽപ്പെട്ടവരിൽ നിന്നും 3833 പേർക്ക് തൊഴിൽ ഉറപ്പാക്കി. 3 വർഷത്തിനുള്ളിൽ 2378 യുവ പ്രൊഫഷണലുകൾക്കും വിദേശ ജോലി ലഭ്യമാക്കിയ നോർക്ക കേരളത്തിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകർക്കും സോഷ്യൽ വർക്കർമാർക്കും UKയിലേക്ക് വ്യവസ്ഥാപിതവും സുരക്ഷിതവുമായ തൊഴിൽ കുടിയേറ്റം ഉറപ്പാക്കുകയാണ്.
നോർക്ക റൂട്ട്സ് വഴി നടത്തിയ ജർമ്മനിലോട്ടുള്ള ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്ക് എനിക്ക് യോഗ്യത ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജർമ്മൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ ആൻറ്റി 9 ഫോർ ഇന്റർനാഷണൽ ടാലൻസിൻ്റെ പ്രോഗ്രാമിൻ്റെ ഭാഗമായാണ് നോർക്ക വഴി എനിക്ക് ഇൻ്റർവ്യൂ നടത്തുകയും അവിടുന്ന് എനിക്ക് സെലക്ഷൻ ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്.
ഞങ്ങൾ നോർക്കയുടെ അണ്ടറിലെ ട്രിപ്പിൾ വിൻ പ്രോഗ്രാം വഴി ജർമ്മനിയിലെ നോർത്ത് റൈനെ വെസ്റ്റ്ഫാലിലെ പാഡർബോൺ എന്ന സ്ഥലത്ത് വന്ന 14 പേരാണ്.
കേരളത്തിൽ നിന്നും ജർമ്മനിയിലേക്ക് നഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്നതിനായി നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ട്രിപ്പിൾ വിൻ കേരള. ഈ പദ്ധതിയിലൂടെ 750 നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് ഇതിനകം ജർമ്മനിയിൽ തൊഴിൽ ലഭ്യമായി കഴിഞ്ഞു. ഗോയ്ഥെ സെന്ററുകളിൽ നടക്കുന്ന ജർമ്മൻ ഭാഷാ പഠനം പൂർത്തിയായാൽ 881 ഉദ്യോഗാർത്ഥികൾക്കുകൂടി ജർമ്മനിയിൽ ആതുര ശുശ്രൂഷാ രംഗത്ത് തൊഴിൽ ലഭിക്കുന്നതിനുള്ള നടപടികളും അവസാന ഘട്ടത്തിലാണ്. നോർക്കയുടെ 210 പേർക്കാണ് ഇതിനകം കാനഡയിലെ ന്യൂ ഫോൺലൻഡ് ആൻഡ് ലാബ്രഡോർ പ്രവിശ്യയിൽ നഴ്സിംഗ് ജോലി ലഭ്യമായത്. Saudi, Oman, Qatar, Kuwait, Bahrain, UAE, മാലദ്വീപ് എന്നിവിടങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റുകളും നോർക്കയിലൂടെ സജീവമായി പുരോഗമിക്കുകയാണ്.
ഞാൻ UKയിലോട്ട് റിക്രൂട്ട്മെൻറ്റ് ടൈമിൽ നോർക്ക വഴിയാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. From the beginning onwards Norka ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഷോർട്ട് ലിസ്റ്റിൻ്റെ ടൈം മുതൽ നമ്മുടെ ഇൻ്റർവ്യൂവിൻ്റെ ടൈമിലും ഇൻ്റർവ്യൂ പാസ്സായ ശേഷവും UKയിലെത്തുന്ന ടൈമും എല്ലാ ടൈമിലും ഒത്തിരി നമ്മളെ ഹെൽപ്ഫുള്ളായിരുന്നു. ഇൻ ബിറ്റ്വീൻ നമുക്കങ്ങൊന്ന് സ്റ്റക്കായി നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ വിസ പ്രോസസ്സിങ് ആണെങ്കിലും എല്ലാം നോർക്ക തന്നെയാണ് ഹെൽപ്പ് ചെയ്തേ.
പിന്നെ UKയിൽ വന്നിട്ടാണെങ്കിലും അക്കോമഡേഷൻ്റെ കാര്യത്തിലാണെങ്കിലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ അക്കോമഡേഷൻ കിട്ടി. ഞങ്ങൾ 6 പേര് ഒന്നിച്ചാണ് നോർക്ക വഴി വന്നത്.
ഇവിടെ ഹെൽത്ത് ബോർഡിലുള്ള ആദ്യത്തെ ഇന്ത്യൻ നേഴ്സുമാരാണ്, ഇന്റർനാഷണൽ നേഴ്സസാണ് നമ്മൾ. ഈവൻ ഹോസ്പിറ്റലാണെങ്കിൽ പോലും നമുക്ക് ഭയങ്കര വെൽക്കമിങ് ആണ്. എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് അവിടുത്തെ സ്റ്റാഫിനോട് ചോദിക്കാം, അതുപോലെ നോർക്ക റിക്രൂട്ടേഴ്സിനോട് ചോദിക്കാം. അവരൊക്കെ ഭയങ്കര ഹെൽപ്പിംഗ് ആണ്. എന്താ.
എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കാനഡയിലെ ഒരു രജിസ്റ്റേർഡ് നഴ്സായി ജോലി ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് Kerala Government നോർക്ക ത്രൂ കാനഡയിലേക്ക് രജിസ്റ്റേർഡ് നഴ്സസിനെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഓപ്പൺ ചെയ്തത്. ആ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി തീരുവാൻ എനിക്കും ഭാഗ്യം ലഭിച്ചു. നോർക്ക തന്ന ലിങ്കിലൂടെ ഞാൻ എൻ്റെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു. ഇൻ്റർവ്യൂ വിളിച്ചു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, സെലക്ഷനായി. അത് കഴിഞ്ഞ് ഞാൻ തിരുവല്ലയിലെ മെഡ്ലൈൻ അക്കാഡമിയിൽ NCLEX RN കോച്ചിങ്ങിന് ജോയിൻ ചെയ്തു. എക്സാം പാസ്സായി. പിന്നീടുള്ള എൻ്റെ എൻറ്റയർ പ്രോസസ്സിൽ നോർക്കയാണ് എന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡ് ചെയ്തത്. ഞാനിപ്പോൾ കാനഡയിലെ ന്യൂഫിൻലാൻഡിലുള്ള ക്ലാരൻവില്ല് ഡോക്ടർ GB cross memorial ഹോസ്പിറ്റലിൽ രജിസ്റ്റേർഡ് നേഴ്സായി ജോലി ചെയ്യുന്നു. എൻ്റെ ഈ കാനഡയിലേക്കുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് നോർക്കയാണ്.
പ്രവാസികൾക്കായി NDPREM മുഖേന ഇതുവരെ 8,900 സംരംഭങ്ങൾക്കാണ് സർക്കാർ തുടക്കമിട്ടത്. സംരംഭങ്ങൾ ആരംഭിക്കാൻ 30 ലക്ഷം രൂപ വരെയുള്ള പദ്ധതികൾക്ക് 15% മൂലധന സബ്സിഡിയും നൽകുന്ന സർക്കാർ 4 വർഷത്തേക്ക് 3% പലിശ സബ്സിഡിയും ഉറപ്പാക്കുകയാണ്. പ്രവാസി ഭദ്രതാ പദ്ധതിയിൽ 13,906 സംരംഭങ്ങൾ ആരംഭിച്ച കേരളം ഈ വർഷം മാത്രം ഇതേവരെ 858 സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു.
ഞാൻ വീട്ടിലിട്ട ഫുഡ് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു നോൺ വെജിറ്റേറിയൻ പിക്കിൾ യൂണിറ്റ് 2 വർഷമായിട്ട് ഇപ്പം നടത്തുന്നു. ഞാൻ പലതും അന്വേഷിച്ചു, ഫിനാൻസ് സ്കീംസ് ഒരുപാട് അന്വേഷിച്ചപ്പോഴത്തേക്കും ബാങ്ക് ലോൺസ് ഒന്നും നമുക്ക് ഫീസിബിളായിട്ടുള്ളതൊരു പ്രാക്ടിക്കലായിട്ടുള്ള സജഷൻസ് ഒന്നും നമ്മൾ പ്രൈവറ്റ് ബാങ്ക്സിൽ ചെല്ലുമ്പോഴത്തേക്കും അവർ സജസ്റ്റ് ചെയ്യത്തില്ല. അവർ നല്ല ഇൻട്രസ്റ്റ് റേറ്റ് ഉള്ള ലോൺസൊക്കെ ആയിരിക്കും അവർ പറയുന്നത്. അപ്പം എന്ത് ചെയ്യണമെന്നറിയാതെയാണ് ഇരിക്കുമ്പോഴാണ് ഞാൻ നോർക്കയിൽ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് നിരവധി സ്കീംസ് ഉണ്ട്. മിനിമം 2 ഇയേഴ്സ് ഗൾഫിലിരുന്ന് ജോലി നഷ്ടപ്പെട്ടു പോയി തിരിച്ചു വന്നവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനും സ്വയം സംരംഭം തുടങ്ങാനുമുള്ള ലോൺ സ്കീംസ് അവർക്കുണ്ട്. അപ്പോൾ അതിലെനിക്ക് ഉടനെ തന്നെ അവരെന്നെ അതിൽ എൻറോൾ ചെയ്തു. അവർ തന്നെ അതിൻ്റെ പ്രോജക്റ്റൊക്കെ പ്രിപ്പയർ ചെയ്ത് തന്നു. ഇമ്മീഡിയറ്റ്ലി വിത്തിൻ 2 months എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഡിലേ ഉണ്ടായിട്ടുള്ളതേ ഉള്ളൂ. പക്ഷേ അവരെല്ലാം പെട്ടെന്ന് സ്പീഡപ്പ് ചെയ്ത് കാനറ ബാങ്ക് വഴി എനിക്ക് ലോണെല്ലാം സാങ്ഷൻ ചെയ്തു. വിത്തിൻ ഒരു 6 months ഞാൻ ഈ യൂണിറ്റ് സെറ്റപ്പ് ചെയ്തു.
ഞാൻ വന്നതിന് ശേഷം ഒരു 4-5 വർഷത്തിന് ശേഷം തുടങ്ങിയൊരു സംരംഭമാണ് വിഷൻ കൺവെൻഷൻ സെൻറ്റർ കരകുളം. അതിനുവേണ്ടി തുടങ്ങി കുറേ ആയതിനു ശേഷമാണ് നോർക്കയിൽ നിന്നുള്ള സഹായം കിട്ടുമെന്ന് അറിയുന്നതും അങ്ങനെ നോർക്കയെ ഞാൻ സമീപിക്കുന്നതും. എനിക്ക് നല്ല നല്ല റിസൾട്ടാണ് നോർക്കയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. കാരണം ഓരോ ഓഫീസിൽ ചെല്ലുമ്പോഴും അവർ നമ്മളോട് പെരുമാറുന്നത് വളരെ റെസ്പെക്റ്റീവായിട്ടാണ്. അവർ കണക്ക് കൂട്ടുന്നത് നിങ്ങൾ ആരെന്നല്ല, നിങ്ങൾ ആരായിരുന്നു എന്നുള്ളതാണ്. ഞാനൊരു പ്രവാസിയായിരുന്നു.
വിദേശത്തും മറ്റ് സംസ്ഥാനങ്ങളിലും ജോലി ചെയ്യുന്ന പ്രവാസികൾക്കും തിരികെ നാട്ടിലെത്തിയവർക്കും പെൻഷൻ നൽകുന്ന പ്രവാസി ക്ഷേമനിധി ബോർഡിലൂടെ 7.9 ലക്ഷം പ്രവാസികൾക്ക് ചികിത്സാ സഹായം മുതൽ ഭവന വായ്പാ സബ്സിഡി വരെ ഉറപ്പാക്കുകയാണ്. വിദേശത്തുള്ള പ്രവാസികളുടെ പ്രശ്നങ്ങൾ, തൊഴിൽ തർക്കങ്ങൾ, വിസയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള സഹായങ്ങൾ തുടങ്ങിയവയും തൊഴിൽ പുനരധിവാസവും ക്ഷേമനിധി ബോർഡ് ഉറപ്പുവരുത്തുന്നു.
ഒരു മാസക്കാലം ഏതാണ്ട് 36 കോടി രൂപയോളം പ്രവാസി ക്ഷേമനിധി ബോർഡിൻ്റെ കീഴിലുള്ള അംഗങ്ങൾ പെൻഷനായിക്കൊണ്ടാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ പ്രയാസം അനുഭവിക്കുന്ന പ്രവാസികൾക്ക്, രോഗാതുരരായിട്ടുള്ള അവസ്ഥയിലുള്ള പ്രവാസികൾക്ക് പ്രവാസി ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള വലിയ സഹായങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗുരുതര രോഗം ബാധിച്ചവർ, മരണപ്പെടുന്ന പ്രവാസികൾ, ഇവർക്കെല്ലാം തന്നെ ബോർഡ് സഹായം നൽകുന്നുണ്ട്. പ്രവാസി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള നിർധനരായിട്ടുള്ള ആളുകളുടെ പെൺമക്കളുടെ വിവാഹത്തിന്, മക്കളുടെ വിദ്യാഭ്യാസത്തിന് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മരണപ്പെടുന്ന പ്രവാസിയുടെ കുടുംബത്തിന് ഈ പെൻഷൻ നിരന്തരമായി നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രവാസി സമൂഹത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കാൻ വലിയ സഹായകരമായിട്ട് പ്രവർത്തിക്കാൻ ഈ ബോർഡിന് സാധിച്ചിട്ടുണ്ട്.
UKയിലെ ദേശീയ ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുന്ന ഇന്റഗ്രേറ്റഡ് കെയർ പാർട്ട്ണർഷിപ്പുകളിലൊന്നായ Humber and North Yorkshire Health and Care Partnership, North East ലിങ്കൺഷെയറിലെ health സർവീസിന്റെ മാനസിക ആരോഗ്യ സേവനങ്ങൾ പ്രദാനം ചെയ്യുന്ന നാവിഗോ തുടങ്ങിയവരുമായി ഇതിനകം ധാരണാപത്രം ഒപ്പിട്ട കേരളം ഇംഗ്ലണ്ടിലേക്ക് ഇതിനകം 639 ആരോഗ്യ പ്രവർത്തകർക്കാണ് തൊഴിൽ ഉറപ്പാക്കിയത്. റിക്രൂട്ട്മെന്റുകൾക്കൊപ്പം വ്യാജ അറ്റസ്റ്റേഷനുകളും സർട്ടിഫിക്കറ്റുകളും നിയന്ത്രിക്കാനായി പുതിയ അറ്റസ്റ്റേഷൻ രീതി, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പ്രവാസികളുടെയും നാട്ടിലെത്തിയവരുടെയും മക്കൾക്ക് സ്കോളർഷിപ്പ്, പ്രവാസി നിയമ സഹായ സെൽ, വനിതാ മിത്ര സംരംഭക വായ്പാ പദ്ധതി, സൗജന്യ ആംബുലൻസ് സേവനം, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം പ്രവാസി ശാക്തീകരണത്തിനായി ഈ സാമ്പത്തിക വർഷം മാത്രം നടപ്പിലാക്കുന്ന 20 പ്രത്യേക പരിപാടികൾ തുടങ്ങി പ്രവാസികളുടെ ക്ഷേമവും കരുതലും ഉറപ്പാക്കിയാണ് ഈ സർക്കാർ മുന്നേറുന്നത്. അങ്ങനെ പ്രവാസത്തെ പുഴയനുഭവമാക്കുന്ന മലയാളികളെ ജന്മദേശം മറ്റൊരു കാലത്തുമുണ്ടാകാത്ത തരത്തിൽ സംരക്ഷണവും കരുതലും ഉറപ്പാക്കി ചേർത്ത് പിടിക്കുകയാണ്.
കരുതലോടൊത്ത ചുവടുകളിൽ, കതിരെഴും വിജയ പടവുകളിൽ, കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം. കടലോളം നിനവുകൾ നിധിയാക്കും നൗകകൾ ഉണരു.